ഒരു ഡയറക്ടർ അല്ലെങ്കിൽ പക്ഷേ കൊടുക്കുന്ന കൊലപാതകത്തിനകത്ത് കുറ്റി പറയുന്നതിനകത്ത് എനിക്ക് ക്ലിക്ക് ആയിട്ട് കൂട്ടത്തോടെ കൂട്ടത്തിൽ സംഭവിക്കുകയാണെങ്കിൽ അത് കൊലപാതകമായിട്ട് കൂട്ടത്തില്ല അത്രത്തോളം അവരെ ഗ്രാസ്പ് ചെയ്ത് വെച്ചിരിക്കും നമ്മള് തെറ്റായിട്ടാൽ ഒരു അത് കൊടുക്കുന്ന ഒരു മെസ്സേജ് അക്സെപ്റ്റ് നിന്നും അങ്ങനെ രണ്ട് പേർ ഉണ്ട് ഒരു ഫിലിം മേക്കർ എന്ന നിലയില് അയാള്ക്ക് അയാളുടെ അഭിപ്രായ അയാളുടെ സ്വാതന്ത്ര്യത്തില് അയാൾക്ക് ഇഷ്ടമുള്ള വിഷയത്തിൽ കൃത്യമായിട്ട് സ്വാതന്ത്ര്യത്തോടു കൂടി സിനിമ ചെയ്യാൻ പറ്റുമ്പോഴാണ് പുതിയ പുതിയ ചിന്തകളും ഇപ്പൊ ഒക്കെ തന്നെയാണ് ഞാൻ കുറച്ചും വിശ്വസിക്കുന്നത് പക്ഷേ ഈ ഫിലിം മേക്കർ എന്ന് പറയുന്ന ആൾ ഇന്നത്തെ സൊസൈറ്റിയിൽ ജീവിക്കുന്നയാളും അയാൾ അത് ഈ സമൂഹത്തോടും അയാളുടെ ചുറ്റുപാടുകളോടും ഒരു കമ്മിറ്റ്മെൻ്റ് ഉള്ള ആളുമാണെങ്കിൽ അത് അയാളുടെ പേഴ്സണൽ കാഴ്ചപ്പാടിൽ നിന്നാണ് അത് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് ഇപ്പം ഇതിനായിട്ട് ഇടയിലുള്ള ഒരു ലൈനിലൂടെയാണ് ഓരോ ഫിലിം മേക്കറും സഞ്ചരിക്കുന്നത് ഇപ്പം സ്വാധീനിക്കാൻ ഇപ്പം നമുക്ക് കൃത്യം പറയാൻ പറ്റില്ല എനിക്കും അതിനെക്കുറിച്ച് കൃത്യമായ ധാരണയില്ല അപ്പം സിനിമകൾ സ്വാധീനിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമകൾ അല്ലൊരു സിനിമയായിട്ടല്ലാതെ ജീവിതത്തിൽ അങ്ങനെ സ്വാധീനിച്ചിട്ടൊന്നുമില്ല എന്നെ ഞാനൊരു സിനിമയും കണ്ടിട്ട് നന്നായിട്ടുമില്ല ഒരു സിനിമയും കണ്ടിട്ട് ഞാൻ മോശമായിട്ടില്ല പേഴ്സണലി എല്ലാവർക്കും അങ്ങനെ ആണെന്നില്ല കേട്ടോ ഞാൻ പറഞ്ഞു ഞാൻ ചെറുപ്പം നല്ല സിനിമ കാണുന്ന ഞാൻ ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ ഒരു സിനിമ കണ്ടെന്ന് കരുതി സിനിമ സിനിമയാണെന്നുള്ള ബോധത്തോടുകൂടി തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത് ആ സിനിമയെ കാണുന്നതിന് അങ്ങനെ ഒരു തല വെക്കുന്ന ആളല്ല ഞാൻ അത് ഇത് പേഴ്സണലിയാണ് ഞാൻ പറയുന്നത് ഇപ്പോൾ മൊത്തത്തിലെങ്ങനെയാണ് സ്വാധീനിക്കുക എന്ന് എനിക്കറിയില്ല എല്ലാവർക്കും ചിലപ്പോൾ ആയിരിക്കില്ല അപ്പോൾ ആ ബോധ്യങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട് പിന്നെ നമ്മൾ കുറച്ചും കൂടെ അങ്ങനെ നിയമങ്ങളെയൊക്കെ കുറച്ചും കൂടെ കൃത്യത നമുക്കിതെല്ലാം ഉണ്ട് പക്ഷെ ഇത് കൃത്യമായിട്ട് നടക്കുന്നുണ്ടെന്ന കാര്യം സംശയമാണ് കുട്ടികൾ കാണേണ്ട സിനിമ കുട്ടികളെ കാണിക്കുക കുട്ടികൾ കാണാത്ത സിനിമ കുട്ടികളെ കാണിക്കാതിരിക്കുക അത് ഓരോരുത്തരുടെയും അത് പേരൻസിൻ്റെ അടക്കം ഉത്തരവാദിത്വമാണ് ഇത് അഡൽറ്റ്സ് മാത്രം കാണേണ്ട ഒരു സിനിമയാണെന്ന് പരസ്യം ചെയ്യുകയും പേരൻറ്റ്സ് എൻ്റെ കുട്ടികളെ കൊണ്ട് അതിന് അതിലേക്ക് കാണിക്കാൻ പോവുകയും ചെയ്തിട്ട് സിനിമയെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് നടക്കുന്ന പല സിനിമയ്ക്കാണ് സിനിമയാണ് സിനിമകളാണ് ാണ് അങ്ങനെയാണെങ്കിൽ ഒരു കാര്യമില്ല സിനിമ എന്തെല്ലാം നല്ല മെസ്സേജ് ചെയ്യുന്നു ഈ സമൂഹം എന്നെ നന്നാ വേണ്ടി എത്രയോ നല്ല സിനിമകൾ വരുന്നു അപ്പൊ അത് ഇപ്പൊ മോശം സാധനം സ്വാധീനിക്കുന്ന പോലെ തന്നെ എനിക്ക് എനിക്കത് വലിയ വിശ്വാസമൊന്നുമില്ല ഇല്ല പേഴ്സണൽ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത് സ്വാധീനം അത് ഭയങ്കര നല്ല കാര്യങ്ങൾ നമ്മൾ നമുക്ക് അങ്ങനെ സ്വാധീനിക്കണ്ടേ നമിപ്പം നല്ലൊരു സിനിമ നല്ലൊരു സന്ദേശമുള്ള സിനിമ ചെയ്ത തിയേറ്ററിൽ കാണുമ്പോൾ ഇപ്പം അവസ്ഥ സിനിമ കാണേണ്ട കാര്യമുണ്ട് ഇന്റർനെറ്റ് പറയുന്ന മാധ്യമം ഇന്ന് നമുക്ക് നിരോധിക്കാൻ പറ്റുമോ ഇന്റർനെറ്റിൽ ഏതെങ്കിലും ഒരു ഡ്രഗ് ഉപയോഗിക്കേണ്ട രീതിയോ സാധനങ്ങളെ കുറിച്ച് ഇന്റർനെറ്റിൽ അവൈലബിൾ അല്ലാതെ ഉണ്ടോ റിയില്ല ഇന്റർ നമ്മള് നമുക്ക് എവിടെ ഇരിക്കുന്ന ഇത്ര ആളുകളുടെ എല്ലാരുടെ ഫോണിൽ ഇന്റർനെറ്റ് അവൈലബിൾ ആണ് ഇന്റർനെറ്റിൽ നോക്കിയാൽ ഈ ലോകത്ത് ഇന്ത്യയിൽ ലോകത്ത് എവിടെ അവൈലബിൾ ആയിട്ടുള്ള ഏത് ഏത് കാര്യത്തെ കുറിച്ച് ഇൻഫർമേഷൻ കിട്ടും അത്ര ഇൻഫോർമേഷൻ ഇപ്പൊ നമ്മൾ ചോദിച്ചാൽ അങ്ങനെ കിട്ടും ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മള് ഈ കലാരൂപത്തിനെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് വളരെ എനിക്ക് ഒരു ബുദ്ധിപരമായിട്ടുള്ള ഒരു ആരോപണമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്